ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
താൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ കുറ്റവാളിയാണോ എന്നൊക്കെ അറിയാൻ ഞങ്ങൾ പോലീസുകാർ ഇങ്ങനെയായിരിക്കില്ല ചോദ്യം ചെയ്യുന്നത്.
പ്രധാന കാര്യങ്ങളെന്ന് പറഞ്ഞ് പലപ്പോഴും അവളെന്നോട് ചിലത് പറയാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും ഞാൻ ചെവി കൊടുത്തില്ല.
സനീഷേട്ടൻ്റെ ഇപ്പോഴത്തെ ഭാര്യ ഞാനാ.
അപ്പോ മരിച്ചുപോയെന്ന് പറഞ്ഞ് തിരിച്ചു വന്ന ആളോ?
ആ അവകാശവാദവും പറഞ്ഞ് അങ്ങനൊരാൾമാറാട്ടക്കാരി ഇവിടെ വന്നിരുന്നു. പക്ഷെ അത് വസുധയാണെന്ന് ഞങ്ങൾ ആരും വിശ്വസിച്ചിട്ടില്ല.
ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു?
നിങ്ങൾ ഇവിടെ ഒരു അധികപ്പറ്റാണെന്നും നിങ്ങളെ ആരും ഇവിടെ ഉൾക്കൊള്ളാൻ തയ്യാറല്ലെന്നും ആ കുട്ടിയുടെ സംസാരത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ദേ കുഴിച്ചിട്ട് ശവം മാന്താൻ ആള് വന്നേക്കുന്നു.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ മോളെ. പോവാം.
പോ.
ആ നിക്ക് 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 നിക്ക്, കുഴി മാന്താൻ നിങ്ങളോട് ആരാ പറഞ്ഞേ?
ഞങ്ങള് ഞങ്ങളൊന്നും മാന്തിയിട്ടില്ല.
അതൊക്കെ ചെയ്യാനേ ഇവിടെ പോലീസും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഒക്കെ ഉണ്ട്.
പിന്നെ
സമയമാകുമ്പോ അവർ ചെയ്തോളും.
ഒരുത്തന് ഈ വളപ്പിനകത്ത് കയറില്ല. വസുധയെ കുഴിച്ചിട്ട കുഴി മാന്തില്ല. ആ മാന്തുന്നവന്റെ കൈ ഞാൻ വെട്ടും.
അതിന് കുഴിച്ചിട്ടത് വസുധയല്ലല്ലോ.
ആര് പറഞ്ഞു വസുധയല്ലാന്ന്?
അതിന് വസുധയെ ഞങ്ങളിപ്പോൾ ജീവനോടെ കണ്ടല്ലോ.
അത് വസുധയൊന്നുമല്ല, ഏതോ ആൾമാറാട്ടക്കാരിയാ.
ആൾമാറാട്ടാണോ ഒറിജിനലാണോ എന്നൊക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിച്ചോളും.
എന്റെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ പോലീസിനെന്താ കാര്യം?
അതൊക്കെ അവർ തീരുമാനിച്ചോളൂ.
അങ്കിൾ ഇവരോടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. വാ, നമുക്ക് പോവാം.
കുഴിമാന്താൻ എല്ലാരും കൂടി ഇങ്ങോട്ട് വാ, അപ്പം മനസ്സിലാവും ഈ ജാനകിയുടെ തനി സ്വഭാവം. ഈ ജാനകി ആരാണെന്ന് നിനക്കൊക്കെ അന്നേരം മനസ്സിലാവും.
അങ്കിള് വാ.
നമുക്കത് പ്രൊസീഡ് ചെയ്യാം. ചില ചില സ്ത്രീകൾ ഇങ്ങനെയാടോ, ആദ്യ പ്രണയത്തിലെ കാമുകനെ അവർക്ക് മറക്കാൻ കഴിയില്ല. ആ കാമുകന്റെ ഏതെങ്കിലും ഒരു ശീലം ഇഷ്ടപ്പെടാത്തതുകൊണ്ടാവും അവൾ മറ്റൊരു വിവാഹത്തിന് തയ്യാറാവുന്നത്. ചില രക്ഷിതാക്കൾ ഭീഷണിപ്പെടുത്തി ബലാത്കാരമായി കല്യാണം കഴിപ്പിക്കും.
ഏതാണ്ട് ഭീഷണിപ്പെടുത്തിയൊക്കെ തന്നെയാ വിവാഹം കഴിപ്പിച്ചത്. മുറപ്പെണ്ണായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും അന്വേഷിച്ചുമില്ല.
അവളുടെ പ്രണയത്തെക്കുറിച്ച് അവൾ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ലേ?
അവള് ആഗ്രഹിച്ചിരിക്കാം. പക്ഷേ സാറ് നേരത്തെ പറഞ്ഞതുപോലെ ഭീഷണിക്ക് മുന്നിൽ അവൾ വഴങ്ങിപ്പോയതാവാം.
പെൺമക്കളുടെ ഭാവിയെ ഏതൊരു രക്ഷകർത്താക്കളുടെയും ഉത്കണ്ഠ. ആ രഹസ്യം ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ നീ അവളെ വിവാഹം കഴിക്കുമായിരുന്നോ?
അന്നത് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ മകള് ഇപ്പോഴും ജീവിച്ചിരുന്നേനെ.
പഴയ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ മുഷിയണ്ട.
അവനൊരു ഞരമ്പ് രോഗിയായിരുന്നു സാറേ. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ടും മക്കളുണ്ടായിട്ടും താൻ നിന്നെ ഓർത്ത് ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ശ്യാമയെ പിന്തുടർന്ന് അവൻ ശല്യപ്പെടുത്തുമായിരുന്നു സാർ. ഒടുവിൽ അവൻ്റെ ജീവൻ രക്ഷിക്കാൻ അവൾ ബലിയാടായി.
അവസാനം അവളുടെ ജീവനും പോയി. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ അനുഭവമൊന്നുമല്ല. എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഇതുപോലുള്ള നിരവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് മുൻ കാമുകനോടൊപ്പം ഒളിച്ചോടുന്ന നിരവധി സ്ത്രീകൾ ഈ സമൂഹത്തിലുണ്ട്.
ഇനി നമ്മൾ എന്ത് ചെയ്യും സാർ?
നിങ്ങൾ വിശദമായിട്ടൊരു പരാതി എഴുതിത്തരണം. കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ മൃതദേഹാവശിഷ്ടങ്ങൾ പുറത്തെടുക്കാൻ പറ്റൂ. പിന്നെ ഡി എൻ എ ടെസ്റ്റ്. ആ വീട്ടുകാരുടെ എതിർപ്പൊന്നും നമുക്കൊരു പ്രശ്നമല്ല. നിങ്ങൾ വിചാരിക്കുന്നിടത്ത് തന്നെ കാര്യങ്ങളെത്തും. നമ്മളെത്തിക്കും. സനീഷിന്റെ ഭാര്യയ്ക്ക് പകരം ആ വീട്ടിൽ കുഴിച്ചിട്ടത് നിങ്ങളുടെ മകളെയാണെങ്കിൽ അത് നമുക്ക് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കാം. നിങ്ങൾ ധൈര്യമായിരിക്കൂ.
ശരി സാർ.
ഉം. എന്നാൽ നിങ്ങൾ പോയിക്കോളൂ, ഞാൻ വിളിക്കാം.
ശരി സാർ, thank you sir.
ഉം. ശരി.
ആ,
എന്താ നിങ്ങൾക്ക് വേണ്ടത്?
എനിക്ക് എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല.
ഞാൻ പറയുന്നത് കേട്ടേ പറ്റൂ.
ഒരു സമയത്ത് നിങ്ങൾ പറഞ്ഞെല്ലാം കേട്ട് ജീവിച്ചവളാ ഞാൻ. ആ എനിക്ക് നിങ്ങളിപ്പോ ഒരു ഭിക്ഷക്കാരിയുടെ സ്ഥാനം പോലും തരുന്നില്ല.
ഓക്കെ ഓക്കെ, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്.
നിങ്ങൾ പറഞ്ഞത് കേട്ടതാ ഞാൻ എന്റെ ജോലി ഉപേക്ഷിച്ചത്. അച്ഛനും അമ്മയും മരിച്ച് ഒരു വർഷത്തിനുള്ളിൽ എന്റെ സ്വത്തുവകകൾ വിറ്റ് രണ്ട് കോടി രൂപ ഞാൻ നിങ്ങൾക്ക് തന്നത്.
ചില തീരുമാനങ്ങൾ തെറ്റായിപ്പോയി.
ഞാൻ തിരിച്ചു വരില്ലെന്ന് നിങ്ങൾ ഉറച്ചങ്ങ് തീരുമാനിച്ചല്ലേ?
അല്ല, ആക്സിഡന്റ് മരിച്ചെന്ന് തന്നെയാണ് ഞാൻ കരുതിയത്.
ഞാൻ മരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണല്ലോ ഞാൻ ജീവിച്ചിരിപ്പുണ്ടോന്ന് നിങ്ങൾ അന്വേഷിക്കാത്തത്. സത്യം പറഞ്ഞാ ഞാനിവിടെ ഉള്ളപ്പോ തന്നെ നിങ്ങൾക്ക് രജിതയായിട്ട് ബന്ധമുണ്ടായിരുന്നില്ലേ? അതുകൊണ്ട് തന്നെ അവളെ സ്വന്തമാക്കാൻ എന്റെ മരണം നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു.
ഇല്ല, ഞാൻ അങ്ങനൊന്നും ചിന്തിച്ചിട്ടില്ല.
രജിതയെ നിങ്ങൾക്ക് നേരത്തെ അറിയില്ലെന്നാണോ നിങ്ങൾ പറയുന്നേ?
അല്ല, പരിചയമുണ്ടായിരുന്നു, അല്ലാതെ.
പരിചയക്കാരിയായ കാമുകിയെ സ്വന്തമാക്കാൻ ഒരവസരം കിട്ടിയപ്പോ ഞാൻ ആക്സിഡന്റിൽ വെന്തു മരിച്ചുന്ന് എല്ലാരെയും അങ്ങ് വിശ്വസിപ്പിച്ചു. ആരുടെയോ ശരീരാവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് നിങ്ങളിവിടെ കുഴിച്ചുമൂടി. ആറുമാസം കഴിയും മുമ്പ് നിങ്ങൾ രജിതയെ വിവാഹം കഴിച്ചു.
വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസത്തിനുള്ളിൽ എന്റെ മോളെയും കൊന്നു.
ഈ പറയുന്നതൊക്കെ നിന്റെ തോന്നലുകളാ.
അങ്ങനെ പറഞ്ഞൊഴിഞ്ഞാ നിങ്ങൾ പറഞ്ഞതും ഇനി പറയാൻ പോകുന്നതും ഞാൻ വിശ്വസിക്കുന്നതാണോ നിങ്ങൾ കരുതുന്നേ? ഞാനിപ്പോ വന്നതുകൊണ്ട് എന്റെ മോനെയെങ്കിലും എനിക്ക് ജീവനോടെ കിട്ടി.
നിർത്ത്, പറഞ്ഞു കഴിഞ്ഞില്ലേ? എന്നാ എന്തൊക്കെയാ ഇനി സംഭവിച്ചെന്ന് ഞാൻ പറയാം. ഞാൻ പറയുന്നത് നീ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്ക്.
തൊട്ടുപോര് തന്നെ.
സനീഷേട്ടാ, എന്താ നിങ്ങളുടെ ഭാവം? പഴയ ഭാര്യയോട് ചെയ്തു പോയ തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ഇവളെ കൂടി ഇവിടെ പൊറപ്പിക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം? എന്റെ ജീവിതം കൂടി തകർക്കാതെ നിനക്ക് ഇവിടെ നിന്ന് പൊയ്ക്കൂടെ?
എനിക്കെന്റെ ജീവിതം ഇനിയെങ്കിലും തകരാതെ നോക്കണം. അതിന് പണം വേണം. ഞാൻ ഞാൻ ഇവിടുന്ന് ഒഴിഞ്ഞു തരാന്ന് പറഞ്ഞതല്ലേ? അമ്മയും മകനും കൂടെ തേൻ പുരട്ടിയ വാക്കുകൾ പറഞ്ഞ് എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ രണ്ടു കോടി രൂപ തന്നാ ദേ ഈ നിമിഷം ഈ നിമിഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവും.
ഒന്ന് പതുക്കെ സംസാരിക്ക്, നാട്ടുകാർ കേക്കില്ലേ?
നാട്ടുകാർ കേൾക്കാത്തതിന്റെ കുറവും കൂടെ ഉള്ളൂ. നിങ്ങളല്ലേ പറഞ്ഞത് ഇവളുടെ കയ്യിൽ നിന്ന് ആരും പണം വാങ്ങിച്ചിട്ടില്ല എന്ന്? നിങ്ങൾ വാങ്ങിച്ച പണം കൊടുത്താൽ ഇവൾ ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങും.
ഞാൻ ആരുടെ കയ്യിൽ നിന്ന് പണമൊന്നും വാങ്ങിച്ചിട്ടില്ല. അഥവാ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ഭർത്താവായിരിക്കും വാങ്ങിയത്.
ആരുടെ ഭർത്താവ്?
ഓ, നിന്റെ അവളുടെയും ഭർത്താവെല്ലാം ഒന്ന് തന്നെയല്ലേ സനീഷ്? ദേ നിൽക്കുന്നു, നീ അവനോട് പോയി ചോദിക്കേ.
ചേച്ചിക്കത് ഇഷ്ടാവൂലെന്ന് എനിക്കറിയാം.
ഒരുത്തി അങ്ങനെ പോയെന്ന് കരുതി നിങ്ങളെ ഇഷ്ടപ്പെടാതിരിക്കാൻ എനിക്കാവില്ല. ഒരു പോക്ക് പോയവളുടെ കുഴി തോണ്ടാൻ പോകുന്നത് ഇത്തിരി കടന്ന കൈയായിപ്പോയി.
മിക്കവാറും നാളെ തന്നെ ബോഡി പുറത്തെടുക്കും.
ബോഡി മണ്ണിനടിയിൽ വല്ല പൊട്ടോ പൊടിയോ കാണും, അതും ഉണ്ടെങ്കിലായി.
എന്തായാലും വേണ്ടില്ല, ഇത്തിരി എല്ലും കഷ്ണം കിട്ടിയാലും മതി. പരിശോധനയിൽ അത് ശ്യാമയാണെന്ന് തിരിച്ചറിയാൻ പറ്റുമല്ലോ.
ഇനി ഇപ്പൊ തിരിച്ചറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാന്നാ ഞാൻ ആലോചിക്കുന്നേ. ഓരോ പ്രാന്ത് അല്ലാതെന്താ.
അപ്പച്ചിക്ക് കാര്യങ്ങളൊട്ടും പിടിക്കുന്നില്ല.
അവരോട് പോവാൻ പറ. ഒരു തണ്ടുകാരി. നമ്മുടെ ഭാഗത്ത് ഗിരിയുണ്ടല്ലോ, അത് മതി.
ശ്യാമയാണെന്ന് തിരിച്ചറിയാൻ പറ്റിയാൽ അയിനുമോളെ കൊണ്ട് പാപനാശത്ത് ബലിയിടിക്കണം.
ആദ്യം ഡി എൻ എ ടെസ്റ്റൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് മതി കൊലവിളിയും അടിയന്തരമൊക്കെ. അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം.
നാളെ ഞാനും കൂടെ വരട്ടെ ഗിരിയേട്ടാ?
അവിടെ ഫുഡ് ഫെസ്റ്റിവലൊന്നും നടക്കുന്നില്ലല്ലോ നിനക്ക് കാണാൻ. ചേച്ചിയുടെ കുഴിമാന്തൽ കാണാൻ നിനക്ക് ഇഷ്ടമാണെങ്കിൽ നീ കൂടെ പോന്നോ.
ഗിരിയേട്ടന് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ വരുന്നില്ല.
അല്ലെങ്കിലും എൻ്റെ ഇഷ്ടം നോക്കിയെന്നല്ലല്ലോ ഇവിടെ ആരും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്.
ഡി, നിനക്കൊന്ന് തട്ടിയും മുട്ടിയൊക്കെ നിന്ന് സ്നേഹത്തോട് സംസാരിച്ചൂടെ?
ഉം, വരട്ടെ. എന്റെ കയ്യിന്ന് ഗിരിയേട്ടൻ അങ്ങനെ വഴുതി പോവില്ല.
അമ്മയെ കൊണ്ടുവരാനാണോ ചിറ്റേ നാളെ അച്ഛൻ പോകുന്നത്?
പിന്നെ അമ്മ, അവളിപ്പോ നരകത്തിന്റെ വാതിലിൽ കിടന്ന് ഫ്രൈ ആയിട്ടുണ്ടാവും.
എടീ, കുട്ടികളോട് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്?
ഞാനൊരു സത്യം പറഞ്ഞല്ലേ, അല്ലെങ്കിലും സത്യം പറയുന്നവരെ ആർക്കും ഇഷ്ടമല്ലല്ലോ.
അതെ, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറഞ്ഞില്ല.
എന്ത്?
വസുധയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ആ രണ്ടു കോടി രൂപ നിങ്ങൾ എന്ത് ചെയ്തു?
അത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നാണല്ലോ.
Hello sir,
സനീഷിൻ്റെ വീടല്ലേ? ഒരു രണ്ട് മണിക്കൂറിനകം ഞങ്ങൾ അവിടെ എത്തും. നിങ്ങളവിടെ ഉണ്ടാവണം.
ആ ഞാനിവിടെ കാണും.
ആ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകേണ്ടി വരും. ആ കുഴി തോണ്ടാൻ വേണ്ടി അവിടെ ആൾക്കാരെ റെഡിയാക്കി നിർത്തണം കേട്ടോ.
ഓക്കെ സാർ, ഞാനിവിടെ കാണും.
അവരെന്താ പറഞ്ഞേ?
രണ്ട് മണിക്കൂറിനുള്ളിൽ കുഴിതോണ്ടി പുറത്തെടുക്കാൻ പോലീസും പരിവാരങ്ങളും ഇങ്ങോട്ട് വരുന്നെന്ന്.
ഏ,
അവർ വന്നു പോയിട്ട് പോരെ നിനക്കെൻ്റെ മറുപടി?
ഇന്ന് വരൂ അവര്?
ഇപ്പൊ വരും, ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ.
ശ്ശേ, ആകെ നാണക്കേടായല്ലോ. ഞാൻ എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും? ശ്ശേ. പിന്നെ ഞാനൊരു കാര്യം, അതെ, ബോഡി കുഴിച്ചെടുക്കാനേ പോലീസ് ഇപ്പം ഇങ്ങെത്തും. നിനക്ക് സന്തോഷായില്ലേ?
എനിക്ക് സന്തോഷമില്ല, സങ്കടവുമില്ല. വല്ലവരുടെയും ബോഡി ഈ പറമ്പിൽ കൊണ്ട് കുഴിച്ചിട്ടത് ഞാനല്ല.
ഗിരിയേട്ടാ, അവളുടെ ചടങ്ങ് കാണാനുള്ള താല്പര്യം കൊണ്ടൊന്നുമല്ല, അവിടം വരെ ഗിരിയേട്ടനൊപ്പം ഒരു യാത്ര, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
ഞാനീ പോകുന്നതേ ഹിൽ സ്റ്റേഷനിലേക്ക് ട്രിപ്പല്ല, നിന്റെ ചേച്ചിയുടെ അസ്ഥി കഷ്ണങ്ങൾ കുഴിച്ചെടുക്കാനാ ഞാനീ പോകുന്നത്.
എടാ മോനെ, ഞാൻ എന്തിനാടാ അവിടം വരെ വരുന്നേ?
അമ്മ എൻ്റെ ഒപ്പം വേണം, എനിക്കൊരു ബലത്തിന്.
ഉം, ശരി, നിന്റെ ഇഷ്ടം.
എനിക്ക് നല്ല സുഖമില്ല, അല്ലെങ്കിൽ ഞാൻ കൂടെ വന്നേനെ.
എല്ലാരും കൂടെ പോവാൻ അവിടെ എന്താ കല്യാണം വല്ലോണോ നടക്കുന്നത്? അല്ലേ ഗിരിയേട്ടാ?
അച്ഛാ, ഞാനും വരുന്നു.
മോളെ, ഞങ്ങളിപ്പോൾ വേറൊരാവശ്യത്തിനാണ് പോകുന്നത്. മോളെ തിരിച്ചു വന്നിട്ട് അച്ഛൻ മോളെ വൈകിട്ട് ഔട്ടിങ്ങിന് കൊണ്ടുപോവാം, പോരെ?
ഇല്ല, എനിക്കും വരണം.
മോളെ,
ദേ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അകത്ത് പോയിരിക്കെ. നീ വാടാ.
ഇല്ല, ഞാൻ വരും,
ദേ മോളെ, നിന്റെ ശാഠ്യം കൂടുന്നുണ്ട്.
ഞാൻ വരും.
ശ്ശേ.
മോളെ.
മോളെ, അമ്മ കയറിയോ?
ശരണ്യയുടെ ഗൂഢതന്ത്രങ്ങൾ വിജയത്തിലെത്തുമോ? ശ്യാമയുടെ അടക്കം ചെയ്തിടം അന്വേഷിച്ചിറങ്ങിയ ഗിരിയും മകളും അത് കണ്ടെത്തുമോ? ഇനിയും കണ്ടെത്താനാകാതെ കുറേയേറെ ചോദ്യങ്ങളും അതിൽ കെട്ടുപിടഞ്ഞുകിടക്കുന്ന ഉത്തരങ്ങളുമായി വസുധ. കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.